ഇന്ത്യയിലെ ആദ്യത്തെ അഡ്വാൻസ്ഡ് ഐസിയു സ്യൂട്ട് കണ്ണൂർ ആസ്റ്റർ മിംസിൽ സജ്ജമായി. ഇനി ഐസിയുവിൽ രോഗിയോടൊപ്പം ബന്ധുക്കൾക്കും കൂട്ടിരിക്കാമെന്ന് ആശുപത്രി അധികൃതർ പറഞ്ഞു. ഐസിയുവിൽ പ്രവേശിപ്പിക്കപ്പെട്ട രോഗികളുടെ ബന്ധുക്കൾ അനുഭവിക്കുന്ന മാനസിക സമ്മർദ്ദം പലപ്പോഴും വിവരണാതീതമാണ്. രോഗിയെ തനിച്ചാക്കി മാറി നിൽക്കേണ്ടി വരുന്നതിന്റെ വിഷമവും രോഗിയുടെ അവസ്ഥ കൃത്യമായി മനസ്സിലാക്കാൻ സാധിക്കാത്തതിന്റെ ആശങ്കയുമെല്ലാം ഇവരെ ബുദ്ധിമുട്ടിലാക്കാറുമുണ്ട്. ഇതിന് പരിഹാരമാവുകയാണ് അഡ്വാൻസ്ഡ് ഐസിയു സ്യൂട്ട്.
ഗുരുതരാവസ്ഥയിലുള്ള രോഗിക്ക് പലപ്പോഴും ബന്ധുക്കളുടെ സാന്നിധ്യം ഗുണകരമായ പുരോഗതിക്ക് വഴിയൊരുക്കാൻ സാധ്യതയുണ്ട്. ഈ സാഹചര്യത്തെ ഉൾക്കൊണ്ട് ഇന്ത്യയിൽ ആദ്യമായി ഐസിയുവിൽ രോഗികൾക്കൊപ്പം അടുത്ത ബന്ധുക്കൾക്കും നിൽക്കാൻ സാധിക്കുന്ന പ്രത്യേകം അഡ്വാൻസ്ഡ് ഐസിയു സ്യൂട്ടിന് കണ്ണൂർ ആസ്റ്റർ മിംസിൽ തുടക്കം കുറിക്കുകയാണെന്ന് അധികൃതർ പറഞ്ഞു. കണ്ണൂർ ആസ്റ്റർ മിംസിന്റെ ഒരു നില പൂർണ്ണമായും തന്നെ അഡ്വാൻസ്ഡ് ഐസിയു സ്യൂട്ടായി മാറ്റിവെക്കുകയാണ്. എക്മോ പോലുള്ള ചികിത്സകൾ നിർവഹിക്കുന്ന സങ്കീർണമായ അവസ്ഥയിലുള്ള രോഗികളുടെ ബന്ധുക്കൾക്ക് പോലും അഡ്വാൻസ്ഡ് ഐസിയു സ്യൂട്ടിൽ രോഗിയോടൊപ്പം നിൽക്കുവാൻ സാധിക്കും. ഇതോടൊപ്പം രോഗികളുടെ സുരക്ഷ ഉറപ്പുവരുത്താനുള്ള ചില മാനദണ്ഡങ്ങൾ കൂട്ടിരിപ്പുകാർ നിർബന്ധമായും പാലിക്കേണ്ടതായി വരികയും ചെയ്യും. അഡ്വാൻസ്ഡ് ഐസിയു സ്യൂട്ടിന്റെ ഉദ്ഘാടനം കെ കെ ശൈലജ എംഎൽഎ നിർവഹിച്ചു.
പേഷ്യന്റിന് രോഗം സുഖാകുന്നതിൽ മാനസിക നിലവാരം ഒരു പ്രധാന ഘടകമാണ്. ഒരു അസ്വസ്ഥത ഒഴിവാക്കുക എന്നുള്ളത് ഒരു പ്രധാന ഘടകമാണ്. അപ്പോൾ ആ അർത്ഥത്തിൽ ഒരുപാട് ഗുണം ചെയ്യുന്ന എനിക്ക് തോന്നുന്നു. പലപ്പോഴും ഞങ്ങളെല്ലാം വന്നിട്ട് ചിലപ്പോൾ ചില പേഷ്യൻറ്റിനെ കാണാൻ നിങ്ങളുടെ പെർമിഷൻ ചോദിച്ച് ജനപ്രതിനിധികൾ എന്നുള്ള നിലയിൽ കയറി എനിക്ക് ചിലപ്പോൾ ഒരു കുറ്റബോധം ചിലയിടത്ത് കയറാണ്ട് പോയിട്ടുണ്ട്. ബന്ധുക്കൾ ഇങ്ങനെ നിൽക്കുന്നുണ്ട്, അവർക്ക് പ്രവേശിക്കാൻ കഴിയില്ല. കാരണം എല്ലാവരെയും എല്ലാ സമയവും കയറ്റാൻ പറ്റില്ലല്ലോ, വളരെ റെസ്ട്രിക്റ്റഡ് ആയിട്ടേ പറ്റുള്ളൂ. അപ്പൊ ഇത് അങ്ങനെ പരിശോധിച്ച ഒരാൾ കൂടെ നിൽക്കുന്നത് നല്ലതായിരിക്കും. ഏതായാലും വളരെ നല്ല ഒരുപാട് പേഷ്യൻസിന് ആശ്വാസം ഉണ്ടാകട്ടെ അല്ലേ ഇത് കാരണം.
ഡോക്ടർ അനൂപ് നമ്പ്യാർ, ഡോക്ടർ സുപ്രിയ രഞ്ജിത്ത്, ഡോക്ടർ അമിത് ശ്രീധരൻ, ഡോക്ടർ റിനോയ് ചന്ദ്രൻ തുടങ്ങിയവർ സവിശേഷതകൾ വിശകലനം ചെയ്തു. ഗ്രാമിക ന്യൂസ്, കണ്ണൂർ.